ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഡാൻസ് ആയിട്ടല്ല വന്നത്, പാട്ടായിട്ടാണ്. അങ്ങനെ നമുക്ക് പാട്ട് പാടാം കേട്ടോ. കുറേ സമയം വൈപ്പിക്ക് വൈപ്പിക്കില്ല വൈ അങ്ങനെ എന്തായാലും ചി- അങ്ങനെ ആക്കുന്നില്ല. പാട്ട് പാടാം കേട്ടോ. തന്നാന താനേ താനിന താനോ താനേ താനേ തന്നാനെ തനേ താനിന താനോ താനേ നോ. രണ്ടാമത്തെ പാട്ട് പാടിയാലോ, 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 പാടിയാലോ, മൂന്നാമത്തെ പാട്ട്, നാലാമത്തെ പാട്ട് പാടിയാലോ, രണ്ടാമത്തെ പാട്ട്, മൂന്നാമത്തെ പാട്ട് പാടിയാലോ. അമ്മേ, അമ്മ, കോൾ അപ്പാന്റെ ഫോണിൽ, അപ്പാന്റെ ഫോണിൽ വിളിക്കൂ. ഒമ്പത് നാല് ആറ് അഞ്ച് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം. ഫോണ് കട്ടായി, ഫോൺ കട്ടായി. ഇത്രയുള്ള ഗൈസ്. അപ്പൊ.